പുന്നത്തറയിൽ പ്രവാസി സംഗമം നടന്നു. പുന്നത്തറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയുടെ 400-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രവാസി സംഗമം സംഘടിപ്പിച്ചത്. പ്രവാസ ജീവിതം നയിക്കുന്ന പുന്നത്തറ പഴയപള്ളി ഇടവകാംഗങ്ങളും കുടുംബാംഗങ്ങളുമാണ് സംഗമത്തിൽ പങ്കുചേർന്നത്. സംഗമത്തിന് മുന്നോടിയായി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ഇമ്മാക്കുലേറ്റ് SVM ഉദ്ഘാടനം ചെയ്തു.
നാട് എന്നത് അല്ലെങ്കിൽ നമ്മുടെ വീട് എന്നത് ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രദേശമോ ഒരു സ്ഥലമോ മാത്രമല്ല, അതൊരു വികാരമാണ്. നിങ്ങൾ പുന്നത്തറക്കാരെ സംബന്ധിച്ചിടത്തോളം പുന്നത്തറ എന്നത് നിങ്ങളുടെ പെറ്റമ്മയും നിങ്ങൾ അന്നം തേടി അധ്വാനിക്കുന്നതിനായി എത്തപ്പെട്ടിരിക്കുന്ന നാട് നിങ്ങളുടെ പോറ്റമ്മയുമാണ്. ഈ അന്നം തേടുന്ന നാട്ടിൽ പകലന്തിയോളം അധ്വാനിച്ചിട്ട് നിങ്ങൾ അവിടുന്ന് സമ്പാദിക്കുന്നതിൻ്റെ ഒരു ഓഹരി നിങ്ങൾ നിങ്ങളുടെ പെറ്റമ്മയെ മനോഹരമാക്കുവാനും അവളെ ധന്യയാക്കുവാനും വേണ്ടി ചെലവഴിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
വികാരി റവറന്റ് ഫാദർ ജെയിംസ് ചെരുവിൽ അധ്യക്ഷനായിരുന്നു.
പ്രത്യേകിച്ച് ഇപ്പോൾ പല രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളതുകൊണ്ട് നിങ്ങളെ പലരും ഇവിടെ ഉള്ളവർ തന്നെ ഒരുപക്ഷെ അറിയാമെന്ന് വിചാരിക്കുകയില്ല. കുറച്ച് പേര് അമേരിക്കയായിരിക്കും, വേറെ ഓസ്ട്രേലിയ ആയിരിക്കും, ന്യൂസിലൻഡിലായിരിക്കും, ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ ജൂബിലി ആഘോഷത്തെ പറ്റിയൊക്കെ ചിന്തിച്ചപ്പോൾ അതുകൊണ്ടാണ് രണ്ട് പ്രവാസി സംഗമം നടത്തണമെന്ന് വിചാരിക്കുകയുണ്ടായി. കാരണം നിങ്ങൾക്കറിയാം, പലർക്കും പല അവസരത്തിലാണ് അവധി ലഭിക്കുക. അതും കൃത്യമായ സമയത്ത് നമുക്ക് ജോലിക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ജൂബിലി ഉദ്ഘാടനത്തെ പറ്റി അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രവാസികളായിട്ടുള്ളവരെ ഈ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയിച്ചു.
ജൂബിലി ജനറൽ കൺവീനർ ബിനോയ് കടവിൽ, പ്രവാസി പ്രതിനിധി ടോം കടിയമ്പള്ളിൽ എന്നിവർ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചു. ജൂബിലി ജോയിന്റ് കൺവീനർ ബിനു പല്ലോന്നിൽ സ്വാഗതം ആശംസിച്ചു.
പഴയ പള്ളി അതിൻ്റെ ചരിത്ര വഴികൾ പിന്നിട്ട് 400 വർഷത്തിൻ്റെ ചതുർ ജൂബിലിയിൽ എത്തി നിൽക്കുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ വൈകാരികമായ ഒരു ആത്മബന്ധമാണ് പുന്നത്തുറ പഴയ പള്ളിയോടുള്ളത്. നിങ്ങൾ പ്രവാസികൾ നൽകിയ ഈ പിന്തുണയാണ് ഇത്രയും വലിയൊരു പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ ഈ ഇടവകയ്ക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾക്ക് ധൈര്യം നൽകിയത്. ജൂബിലി സമയത്ത് മാത്രമല്ല, എക്കാലത്തും ഇടവക വഴിയായി നടപ്പിലാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും കൈത്താങ്ങായി നിന്നിട്ടുള്ളത് പ്രവാസി സമൂഹം തന്നെയാണ്. നിങ്ങൾക്ക് ദൈവം വലിയ അനുഗ്രഹങ്ങൾ നൽകിയപ്പോൾ ആ അനുഗ്രഹത്തെ ഇടവകയുമായി, ഇടവക സമൂഹവുമായി പങ്കുവയ്ക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന നല്ല മനസ്സിനെ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
KCWA unit president Sheeba Puthumayil കൃതജ്ഞതയും പറഞ്ഞു. സംഗമത്തിൽ പങ്കെടുത്ത പ്രവാസികൾക്കും അവരുടെ കുട്ടികൾക്കുമായി വിവിധ മത്സരങ്ങളും നടന്നു.
മത്സരങ്ങളിൽ ഏറെ കൗതുകത്തോടെയാണ് മുതിർന്നവരും കുട്ടികളും പങ്കുചേർന്നത്. പ്രവാസികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ സംഗമത്തിന് മാറ്റുകൂട്ടി.
ഒപ്പിയെടുക്കാൻ വന്നവനോ ഈശോയേ, ഈശോയേ, ആശ്വാസം നീയല്ലോ.
ഇടവകയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും പകർന്നു നൽകിക്കൊണ്ടാണ് പ്രവാസി സംഗമം നടന്നത്.